ഹലോ ഫ്രണ്ട്സ് എവർക്കും പുതിരീഡിയിലേക്ക് നമസ്കാരം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ ആണെന്നൊരു ഇന്നൊരു വീഡിയോ ആകത്ത് വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ റിലീസ് ചെയ്യുന്നു നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം എല്ലാ ബിഗ് ബോസ് ആരാധകരുമേറെ ആകാംക്ഷയോടിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ കാത്തിരിക്കുന്നത് ഷത്തരിൽ ഛത്തരായ എട്ട് മത്സരാർത്ഥികളുടെ കിടൽ പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ രണ്ടാം സ്ഥാനം ജാസ്മിൻ മൂന്നാം സ്ഥാനം അഭിഷേക് നാലാം സ്ഥാനം അർജുൻ അഞ്ചാം സ്ഥാനം ശ്രീതു ആറാം സ്ഥാനം അൻസിബ ഏഴാം സ്ഥാനം ഋഷി എട്ടാം സ്ഥാനം അപ്സര എന്നിങ്ങനെ എന്തായാലും കാത്തിരിക്കാം വരും ദിവസങ്ങളിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക ബൈ ബൈ